ഓടിവാടാ മഹാനെ.
ഇതെന്താ സ്റ്റേജ് കഴിഞ്ഞ് മുമ്പോട്ടേക്ക് ഓടിപ്പോണത്?
വഴി മാറി.
എങ്കിൽ പിന്നെ നീ അങ്ങ് പോക്കോ.
അയ്യോ, വഴി മാറിപ്പോയി.
വഴി മാറിയോ? വഴി മാറരുത്.
വഴി മാറി നിക്കണ മുണ്ടക്കൽ ശേഖരനാണോ?
അല്ല,
അങ്ങനല്ല, ഇവൻ വഴിമാറി പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരണം.
കറക്റ്റ് അല്ലേ എല്ലാം? ഓക്കെ ഓക്കെ ആണല്ലോ.
അല്ല, അവൻ ഓക്കെയാ, ബാക്കി പിള്ളേർക്ക് ഓക്കെ അല്ലെന്നേ ഉള്ളൂ.
ആ.
അവനെല്ലാം ഓക്കെയാണ്.
ഇപ്പൊ എന്തെന്നാ അവതരണം?
ഏത് പാട്ടാണ് സാറിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്?
മന്ദസമീരനിൽ.
ഓ, മന്ദസമീരനിൽ
ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ.
ഒഴുകി ഒഴുകി ഇന്ദ്രചാപം നീ ഇന്ദുഗോപം ആ, ദേവരാജൻ മാഷാന്ന് കേട്ടാലറിയാം അല്ലേ?
ആ
പക്ഷെ ചിലപ്പം ചില പാട്ടുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല അർജുന മാഷ് ആണോ ദേവരാജൻ മാഷാന്നൊരു
അതെ അതെ,
ആ അങ്ങനെ സാധനം
കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും.
വരും.
അതെ അതെ അതെ.
പിന്നെ എഴുതിയതാരാ മോനെ?
Vayalar Ramavarma sir.
Vayalar ജാമവർമ്മ.
ജാമയോ?
Vayalar Ramavarma sir.
ആ ആ ഓക്കെ.
ആ, അങ്ങനെ പറ, അങ്ങനെ പറ.
ആ,
പിന്നെ പാടിയത്
Yesudas sir.
Of course. പിന്നെ അടുത്ത വർഷം ഇത് ഞാൻ ചോദിക്കണമായിരിക്കും, നീ അങ്ങ് പറഞ്ഞാ പോരെ?
1973. വർഷം 1973.
ആ ആ ആ
ആ
സിനിമ ചാട്ടക്കാരി.
എടാ ചാട്ടക്കാരിയോ?
73
ഞാൻ ഒന്നും പറയുന്നില്ല, ചട്ടക്കാരി.
ചട്ടക്കാരൻ.
ആ
ഇത് പണ്ടത്തെ ഓന്തന്റെ മോൻ പോലെ.
അതെ.
ചാട്ടക്കാരൻ പാടുന്നു ചട്ടക്കാരിയിലെ പാട്ട്.
ഇംഗ്ലീഷ് ആയിരിക്കും വായിച്ചല്ലേ?
ആ, തുടങ്ങ.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? Okay okay.
Okay okay.
ഓ.
അയ്യോ.
മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ. മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ. ജനുവരി കുളിർ ചന്ദ്രിക മുകരും തരംഗം നീ. ശിലകൾ താനേ ശില്പമാകും സൗകുമാര്യം നീ. ജനുവരി കുളിർ ചന്ദ്രിക മുഖരും ജലതരംഗം നീ. ശിലകൾ താനേ ശില്പമാകും സൗകുമാര്യം നീ. സ്വപ്ന സൗകുമാര്യം നീ. നിറയും എന്നിൽ നിറയും നിന്റെ നീഹാരാദ്രമാമംഗരാഗം അംഗരാഗം മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ. മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ. മദന നർത്തനശാലയിലുണരും മൃദുമൃദംഗം നീ. പ്രണയഭൃംഗം ചുണ്ടിൽ മുത്തം പാനപാത്രം നീ. മദന നർത്തനശാലയിലുണരും മൃദുമൃദംഗം നീ. പ്രണയഭൃംഗം ചുണ്ടിൽ മുത്തം പാനപാത്രം നീ. പുഷ്പപാനപാത്രം നീ. അലിയും എന്നിലലിയും നിന്റെ അന്യാധീനമാമഭിനിവേശം അഭിനിവേശം മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ. മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ.
Very good, very good, very
ശബാഷ്, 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 ശബാഷ്.
Very good.
good.
Good, good.
Good one.
Thank you.
Today we are giving you 98 out of 100.
Thank you sir.
മോൻ ആരുടെ പൂക്കുറ്റി വേണം?
എയർഫോഴ്സസ് പൂക്കുറ്റി. അതായത് മാമൻ എയർഫോഴ്സസിലായിരുന്നു.
എയർഫോഴ്സിലായിരുന്നു.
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 ആ,
എനിക്ക് കുറെ ഗിഫ്റ്റൊക്കെ തന്ന്
ആര്?
ആ,
എയർഫോഴ്സസ് എല്ലാവരും കൂടെ.
എയർഫോഴ്സിലുള്ള ഉദ്യോഗസ്ഥന്മാര് അല്ലേ? ആ, തന്നു.
ആ, എല്ലാവരും കൂടെ ക്യാഷ് പ്രൈസ് കുറെ തന്ന്.
ആ.
ക്യാഷ് പ്രൈസോ?
ആ,
സോ ആദ്യം ഒരു എയർഫോഴ്സ് പൂക്കുറ്റി.
Thank you.